ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന പായസം ഇത് ചേമ്പിൻ താള്, ചേമ്പിൻ തണ്ട് വെച്ചിട്ടുള്ളൊരു പായസമാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഈ ചേമ്പിൻ തണ്ട് തൊലിയൊക്കെ കളഞ്ഞ് നാലായിട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചതാണ് കഴുകിയിട്ട്. അതുപോലെ അതിൻ്റെ കൂടെ മില്ലറ്റ് ഞാൻ കുക്കറിൽ രാവിലെ നല്ല കഴുകി കുതിർത്ത് വെച്ചതാണ്. എന്നിട്ട് കുക്കറിൽ വേവിച്ചെടുത്തതാണ്. നല്ലപോലെ വേവിച്ചെടുത്ത മില്ലറ്റാണിത്. പിന്നെ വേണ്ടുന്നത് തേങ്ങയുടെ രണ്ടാം പാല്, അതുപോലെ തേങ്ങയുടെ ഒന്നാം പാല്, പിന്നെ ശർക്കര, ശർക്കര പായസമാണ്, പ്രഥമനാണ്. പിന്നെ ഏലക്ക പൊടിച്ച് വെച്ചതാണ്, പഞ്ചസാരയും കൂടി ചേർത്തിട്ട്. അതുപോലെ നമുക്ക് ഗാർണിഷിങ്ങിന് അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേങ്ങാക്കൊത്ത്, പിന്നെ കുറച്ച് ഉപ്പും നെയ്യും എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ അടുപ്പ് കത്തിച്ചിട്ട് കുക്കർ എടുക്കുക. കുക്കറിലോട്ട് ഈ നമ്മൾ എടുത്തു വെച്ച ചേമ്പും തണ്ടില്ലേ കട്ട് ചെയ്ത് വെച്ച, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട്, ചേമ്പിൻ്റെ അകത്ത് വെള്ളം ഉണ്ടാവും, എന്നാലും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് കുക്കർ അടച്ച് വെച്ചിട്ട്, കുക്കർ അടച്ചിട്ട് നമുക്കൊരു 4 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. 2 4 വിസിൽ വന്നേ ഞാനിതാ ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി ഇത് തണുക്കട്ടെ, എന്നിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ചേമ്പും താളിതാ നല്ലപോലെ വെന്തിട്ടുണ്ട്. വെന്ത് വരുമ്പോഴേക്ക് കുറച്ചേ ഉള്ളൂ. ഇനി നമുക്ക് പായസം ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ ഒരു ഉരുളി വെക്കാം. ഇനി നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ നമ്മൾ വേവിച്ച് വെച്ച ചേമ്പ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഈ ചേമ്പിലെ വെള്ളം മൊത്തം വറ്റി വരട്ടെ, അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ ചേമ്പും താളിതേ നല്ലപോലെ വെള്ളമെല്ലാം വറ്റി നല്ല വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലോട്ട് ഈ മില്ലറ്റ് ചേർത്ത് കൊടുക്കാം. മില്ലറ്റ് ആവശ്യത്തിന് മാത്രം ചേർത്താൽ മതി. ചേമ്പിൻ താളിൻ്റെ ഇത് ടേസ്റ്റാണ് മുന്നിട്ട് വയ്ക്കേണ്ടത്.
ഏ? അല്ല, മധുരം ഇല്ലാണ്ട് ലൈറ്റായിട്ട് മധുരമുള്ള വലിയ മധുരം ഇപ്പോൾ.
ഇനി നമ്മൾക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ശർക്കര ചേർത്ത് കൊടുക്കാവേ.
ഇനി ശർക്കരയിൽ കിടന്നിട്ട് നമ്മുടെ ഈ ചേമ്പും താളും മില്ലറ്റും നല്ലപോലെ ഒന്ന് മിക്സായി വരട്ടെ. നമ്മുടെ ചേമ്പും താളും മില്ലറ്റും ഇതേ നല്ലപോലെ ശർക്കരയെ കിടന്ന് വഴന്ന് വന്നേ, നല്ല എണ്ണയൊക്കെ തെളിഞ്ഞിതായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പായസം ഒന്ന് തിളക്കട്ടെ. അപ്പോൾ ഇതേ നമ്മുടെ ചേമ്പും താള് നല്ലപോലെ രണ്ടാം പാലിൽ കിടന്ന് ഇതേ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഇത്തിരി ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ എല്ലാ പായസത്തിലും ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുവേ, അത് ഈ മധുരം ബാലൻസ് ചെയ്യാനാണെന്ന് പറയും. ഇനി നമുക്കിതിലോട്ട് ഏലക്കാ പൊടി കുറച്ച് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് പഞ്ചസാരയിൽ മിക്സി കട്ട് ചെയ്തേ, മിക്സിയിൽ പൊടിച്ചെടുത്തതാണ് ഇത് ഏലക്കാപ്പൊടി ഒരു നുള്ള്. അതുപോലെ ചില ആൾക്കാർ ഇതിലോട്ട് ജീരകം പൊടിച്ചതും ചേർക്കുവേ. ഞാനിത് ഏലക്കാപ്പൊടി മാത്രമേ ചേർത്തുള്ളൂ. നമ്മുടെ പായസം റെഡിയായി. ഇനി തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഒന്നാം പാൽ തീ ഓഫ് ചെയ്തിട്ട് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ളത് ഒഴിച്ചാൽ മതി, ഞാൻ കൂടുതൽ എടുത്തു വെച്ചതാണ്. ഇത് ഒന്ന് കട്ടിയാവുമേ നല്ലപോലെ. അപ്പോൾ ഇതാ നമ്മുടെ ചേമ്പിൻ താൾ പായസം റെഡിയായി. ഇനി നമുക്കിതിലോട്ട് ഗാർണിഷിങ്ങിന് വേണ്ടുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരി തേങ്ങാക്കൊത്തും വറുത്തിടാം. ഇത് ഞാൻ ഇറക്കി വെക്കട്ടെ. ഇത് അടുപ്പ് കത്തിച്ച് ഇനി നമുക്കൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി തേങ്ങാക്കൊത്തും വഴറ്റാൻ വേണ്ടിയിട്ടാണ് വറുത്തെടുക്കാൻ. ഇതാദ്യം തന്നെ തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തൊന്ന് മൂത്ത് വരട്ടെ. അതിന് ശേഷം നമുക്ക് ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിഷ്ടമുള്ള എന്ത് വേണേലും ചില ആൾക്കാരൊന്നും വറുത്തിടില്ല, വെറുതെ ഏലക്കാപ്പൊടി മാത്രം ഇട്ടിട്ട് എടുക്കും. ഇത് കടിക്കുമ്പോഴൊരു ടേസ്റ്റല്ലേ പ്രഥമന്. നമുക്കിതിലോട്ട് ഇതാ ഈ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പൊന്ന് ചുവന്ന് വരുമ്പോൾ നമുക്ക് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഈ എടുത്ത് വെച്ച കിസ്മിസും കൂടി ഇട്ട് കൊടുക്കാവേ.
വറക്കാൻ വെച്ച തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ വറക്കാൻ വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും തേങ്ങാക്കൊത്തെല്ലാം നല്ല പോലെ മൂത്തിട്ടുണ്ട്. ഇനി എന്താ തീ ഓഫ് ചെയ്തിട്ട് നമുക്കിത് നമ്മുടെ റെഡിയായ പായസത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരുപാട് ഇട്ട് കൊടുക്കണ്ട, ആവശ്യത്തിന് മതി. അപ്പോൾ ഇതാ നമ്മുടെ ചേമ്പിൻതാൾ വെച്ചിട്ടുള്ള പായസം റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇങ്ങനെയും ചേമ്പിൻതാൾ വെച്ചിട്ട് നമുക്ക് പായസം ഉണ്ടാക്കാം.
ഇതെന്താ പായസം?
ഇത് ചേമ്പിൻതാൾ പായസം.
ചേമ്പുന്നുള്ളത് കണ്ണൂരൊക്കെ ഇത് സുലഭമായിട്ട് ഉണ്ടാക്കുന്നതാണോ അല്ലെങ്കിൽ റയറായിട്ട് ഉണ്ടാക്കുന്നതാണോ?
കിട്ടും. ഇല്ല, റെയറായിട്ട് ഞാൻ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാ.
അതെ. ഓണത്തിന് എല്ലാ ഈ അത്തത്തിന് 10 ദിവസം പായസം വെക്കും. ഏതൊക്കെ പായസം വെക്കുക?
പായസം വെക്കും. പലതരം പായസങ്ങൾ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു കൊറോണ കാലം മുതൽ തുടങ്ങിയതാണ് ഞാൻ.
ആ, അത്തത്തിന് അഞ്ചാമത്തെ അഞ്ചാമത്തെ പോലെ അല്ലേ?
ആ, അഞ്ച്.
എന്തൊക്കെ പായസം വെച്ചു?
ആദ്യത്തെ ദിവസം ഞാൻ ഉരുളക്കിഴങ്ങ് പായസം വെച്ചു.
ആ,
പിന്നെ ഇത് മക്രോണി ആൻഡ് ക്യാരറ്റ് പായസം.
അതെ, ഓക്കെ.
പിന്നെ പാവക്ക പായസം വെച്ചു ഇന്നലെ.
ആ, പാവക്ക മധുരം ഉണ്ടാവോ അല്ലെങ്കിൽ?
നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓ,
എല്ലാവരും കഴിച്ചിട്ട് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
നാടൻ പാവക്ക അല്ലെങ്കിൽ ഇവിടെ നിന്ന് കിട്ടുന്ന പാവക്ക?
ഇവിടുന്ന് കിട്ടുന്ന പാവക്ക, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
കിട്ടുന്ന പാവക്ക.
അങ്ങനെ കഴിഞ്ഞ വർഷം കുറേ പായസങ്ങൾ ഉണ്ടാക്കി നോക്കിയായിരുന്നു.
ഇത് ചേമ്പിൻ താളല്ലേ?
ചേമ്പും താൾ, ആ ചേമ്പും തണ്ട് എന്ന് പറയും ഞങ്ങൾ കണ്ണൂരൊക്കെ.
ആ, അതെ അതെ. നമ്മൾ വറക്കാൻ മറ്റേ തോരൻ വെക്കാനൊക്കെ ഉപയോഗിക്കും അല്ലേ?
ആ, തോരൻ കറി വെക്കാൻ ഉപയോഗിക്കും.
അതെ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, സൂപ്പറായിരിക്കുന്നു. നല്ലൊരു.
ചേമ്പും താളിൻ്റെ ടേസ്റ്റ്. അപ്പോൾ
ഓക്കെ, thank you. ഇനി എന്നാ പരിപാടി? നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട്
നാളെയും മറ്റന്നാളും ഒക്കെ പായസം ഉണ്ടാക്കുന്നുണ്ട്, സദ്യ ഉണ്ടാക്കുന്നുണ്ട്.
എല്ലാവർക്കും കൊടുക്കും.
എല്ലാവർക്കും കൊടുക്കും. മിക്കവാറും ഇപ്പോൾ ആർക്കും ഷുഗർ ഉള്ളതുകൊണ്ട് അങ്ങനെ കൂടുതൽ പായസം ഇഷ്ടമില്ല എല്ലാവർക്കും.
അതെ, ഓക്കെ, ശരി, നന്നായിരിക്കുന്നു.
അപ്പോൾ Thank you. അപ്പോൾ എൻ്റെ പായസം ടേസ്റ്റ് നോക്കിയതിന് ഒരുപാട് നന്ദി.
Okay, thank you. Happy Onam.
Happy Onam.